എന്താന്ന് അറിയില്ലല്ലേ? വാ വാ, ചിലാക്കുള്ള മറുപടിയാ നാനൂറാളുടെ പറയുന്നേ. ടു മില്യനും ത്രീ മില്യനും എടുക്കുന്നത് എന്നോടുള്ള ഭയം ആരാണ് പിന്നിൽ മനസ്സിലാക്കണം.
താൻ ആരുടെ ടു മില്യൺ ത്രീ മില്യൺ പറയുന്നേ?
ഓക്കെ ഭൂമേ, ബാ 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 ബാ.
ഒലക്ക കൊറേ നേരം വാടക്ക്.
സമ്മതിച്ചിരിക്കുന്നു. ഏ തോറ്റാ എനിക്ക് പ്രശ്നമില്ല, സമ്മതിച്ചിരിക്കുന്നു, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഒന്ന് പേടിപ്പിക്കല്, അത് നുപ്പൂക്കാനാവണം. അത് പേടി നല്ലതാ, നല്ലതാ, പേടി നല്ലതാ, പേടി നല്ലതാ. ഓക്കെ, പേടി നല്ലതാ. ഓക്കെ, ആ ആ ആ നൂറ് കെ ടാപ് ടാപ്പ്, നൂറ് കെ ടാപ് ടാപ്പ്, അഞ്ഞൂറാളെ ലൈവില് ഈ കളി എനിക്ക് ജയിക്കണം.
ഞാൻ മിണ്ടായിരിക്കണെന്ന് പറയാം, അതെടുത്ത് ഇയാള് റെക്കോർഡ് പോസ്റ്റ് ചെയ്യും.
അഞ്ഞൂറാളെ ലൈവില് ഈ കളി എനിക്ക് ജയിക്കണം. ബൂസ്റ്റർ ഇട്ടോ ആരെങ്കിലും? അവിടെ ബൂസ്റ്റ് ഇട്ട്
കേ കേ
ഏതാടാ വന്നിട്ടില്ല മോളൂസേ, വന്നിട്ടില്ല, വന്നിട്ടില്ല, വന്നിട്ടില്ല മോളൂസേ, വന്നിട്ടില്ല. കാൽക്കുലേഷൻ തെറ്റി, കണക്ക് തെറ്റി, നിങ്ങളെ കണക്ക് തെറ്റി മോളെ, കണക്ക് തെറ്റി. അവിടെ ഇരിക്ക്, കണക്ക് തെറ്റി കേട്ടോ. ഓക്കെ, കാൽക്കുലേഷൻ തെറ്റ കളി, എല്ലാ കണക്ക് കൂട്ടലും തെറ്റ കളി. ഒരേ ഒരു രാജാവ് ടുഡേ these കളിയിൽ ഒരേ ഒരു രാജാവ്, അത് നമ്മുടെ ചെക്കൻ triple one Gaddafi, triple one Gaddafi, boom boom Jai. രണ്ട് മുത്തുമണികൾ. ഓക്കെ, പറയും ഞാൻ. ജായ് ഇന്ന് ഇവിടെ ജോയിൻ ചെയ്തിട്ടില്ല, പറയൂ. സന്തോഷേട്ടെ, അഭിയേട്ടെ, ക്രിസ്റ്റിഫർ, ടി കെ, ഞാൻ പറയും എന്റെ സപ്പോർട്ടറാ. ഞാൻ ഇന്ന് പറയും എന്റെ കിഡ്നി അവന്. ഓക്കെ, ചെക്കൻ ചെക്കൻ ത്രിപിൾ വണ്ണ ലവ് യുടാ.
എടുക്കുവോ? തിരിച്ച് തിരിച്ചു എടുക്കുവോ ഇതൊക്കെ?
തൊണ്ണൂറ്റൊമ്പത് കറക്റ്റ്, തൊണ്ണൂറ്റൊമ്പത് അപ്പുറം അപ്പുറം പോവില്ല. ഇപ്പുറം എത്ര എടുക്കും?
ഓക്കെ, ഇരുന്നിട്ട് തൊണ്ണൂറ്റി ഇരുന്നിട്ട് എഴുന്നേറ്റിട്ട് കൈ അടിക്കുന്നത് തൊണ്ണൂറ്റി ഒൻപത് പ്രാവശ്യം നുപ്പു എടുക്കോ ഇല്ലയോ?
അതായത് സ്കോർ ഒരു ലക്ഷത്തിൽ കൂടുതൽ സ്കോർ വന്നാല്, ഒരു ലക്ഷത്തിൽ കൂടുതൽ സ്കോർ വന്നില്ലെങ്കിൽ നുപ്പൂക്ക് എടുക്കും.
ആ എടുക്കും.
ഓക്കെ, ഒരു ലക്ഷത്തിൽ കൂടുതൽ സ്കോർ വന്നില്ലെങ്കിൽ
ഒരു ലക്ഷത്തിന് മേലെ സ്കോർ വന്നാൽ നുപ്പു ഇരുന്നിട്ട് എഴുന്നേറ്റ് കൈ അടിക്കും തൊണ്ണൂറ്റൊമ്പത് പ്രാവശ്യം എടുക്കും. ഓക്കെ ഡൺ, ഓ ഓക്കെ ഡൺ.
തൊണ്ണൂറ്റൊമ്പത് രൂപ നുപ്പ് എടുക്കും. ഒന്നാമത്തെ.
കാണാം.
രണ്ടാമത്തെ പണിഷ്മെന്റ് തീർന്നിട്ടില്ല. ആ മുഖം മുഴുവന് എന്തിനാ വേണ്ട? ആ മുഖം മുഖമില്ലേ, മുഖം ഒരു ഭാഗം കംപ്ലീറ്റ്, രണ്ട് ഭാഗം വേണ്ട, ഒരു ഭാഗം കംപ്ലീറ്റ് ബ്ലാക്ക് ആക്കുക. എന്നിട്ട് ഇവിടെ ഒരു മീശയും കൊടുത്തു. നീ തീരെ മുഖത്ത് ഒരു പണിഷ്മെന്റ് എടുക്കൂലല്ലോ. ഇവിടെ ഫുള്ള് ഇങ്ങനെ ബ്ലാക്ക് ആക്കണം. ഓക്കെ, ഇവിടെ ഇങ്ങനെ മീശയും കൊടുത്തു. മീശ കൊമ്പൻ മീശ തന്നെ ആയിക്കോട്ടെ, അത്ര സിമ്പിൾ ആയിട്ട്. മൂന്നാമത്തെ പണിഷ്മെന്റ് എടാ ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. എയ്റ്റി വൺ പോയിന്റ് എൺപത്തി ഒന്ന് പോയിന്റ് ഡിഫറൻസാ.
എടാ നുപ്പു, ഇങ്ങനെ തന്നെ പറയണേ. മൂന്നാമത്തെ പണിഷ്മെന്റ്, എടാ നുപ്പു അതേതാടാ ചെക്കൻ ത്രിവൺ, അതൊരു ഹീറോ ആണല്ലോ മുത്തേ.
എടാ എൺപത്തൊന്ന് പോയിന്റ് ജയിച്ച് തനിക്ക് ഉളുപ്പുണ്ടാണോ? ഉളുപ്പ് ലേശം.
അതിന്റെ അതിന്റെ മുമ്പില് അതിന്റെ മുമ്പില് മൂന്ന് ലക്ഷം സ്കോർ എന്നുള്ള സംഭവമുണ്ട്.
ഏ ഇത്രയും നേരം മിണ്ടാതിരുന്ന് കേട്ട്. എടോ ഇവിടെ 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 വലിയൊരു ഡിഫറൻസിനാണെങ്കിൽ നുപ്പു ചെക്ക പൊളിയാണെന്ന് ഞാൻ പറഞ്ഞേനെ, മനസ്സിലായ?
തോറ്റിന മുത്തേ, തോറ്റിന മുത്ത് പൊട്ടിക്കര, ഒന്ന് പൊട്ടിക്കര, ഒന്ന് പൊട്ടിക്കര, ഒന്ന് പൊട്ടിക്കര മുത്തേ.
എൺപത്തൊന്ന് പോയിന്റ് ജയിച്ച് താൻ ഇത്ര ഡയലോഗിന്റെ ആവശ്യമില്ല. ഓ പണി നോക്കണോ ഓലക്കെ? ആ പൊട്ടിക്കറിയില്ല.
നുപ്പൊക്കെ പറഞ്ഞു ഓരോന്ന് ഓരോന്ന് എണ്ണി എണ്ണി ഓരോന്ന് തന്നിരിക്കും. ഓരോക്കും എണ്ണി എണ്ണി തന്നിരിക്കും, എണ്ണി എണ്ണി തന്നിരിക്കും, എണ്ണി എണ്ണി തന്നിരിക്കും മോളൂസേ.
ഗെയിം ഗെയിം കഴിഞ്ഞിട്ടില്ലല്ലോ. നുപ്പുവിനെ അറിയാം, വിറച്ചു നുപ്പു വിറച്ചാ ഇവിടെ ഇരുന്ന് കളിച്ചത്. ഗെയിം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഓരോന്ന് എണ്ണി എണ്ണി തന്നിരിക്കും.
സിംഗിൾ മാച്ചിന് ഹൺഡ്രഡ് കെ മോളിപ്പോയ നുപ്പു മോനായിട്ട്
ഓക്കെ പൊന്നു മോളൂസേ, ഏതെടുക്കുന്നേ?
എടുക്കും
ബ്ലാക്ക് ബ്ലാക്ക് ഏതാ? ആ ബ്ലാക്ക് കൂട്ടൂല, ആ ബ്ലാക്ക് കൂട്ടൂല. ശരിക്കും കറുപ്പാണ്,
എന്റെ നിങ്ങളെ പോലെ ഇതില്ല. ഇത് ഐലൈനർ ആണ്, ഞാൻ കണ്ണിലെഴുതുന്ന കൺവെർഷൻ ചെയ്തു, വേറെ ഇല്ല.
ശരിക്കും കാണാം. കറുപ്പില്ല കൂട്ടൂല, കറക്റ്റ് കറുപ്പില്ല കൂട്ടൂല. ഞാൻ പറഞ്ഞുതരാം, അത് കൂട്ടൂല, കറക്റ്റ് കറുപ്പില്ല, നല്ല കയറ്റില്ല കൂട്ടൂല. ഞാൻ
എടാ ഈ നാര് വെച്ച് എടുക്കാൻ പറ്റില്ല, ഇത് കുപ്പിയാണ്, ഈ ചെറിയ കുപ്പിയിൽ സാധന.
അത് പറ്റൂല, അത് പറ്റൂല, പറ്റൂല, അത് പറ്റൂല, അത് പറ്റൂല. മൂന്ന് ലക്ഷം സ്കോർ വന്നിയാ നല്ല കറുപ്പാണ്.
മറ്റുള്ള പണി നോക്ക്. തനി നുപ്പു എന്നോട് ബ്ലാക്കാ പറഞ്ഞത്, ബ്ലാക്ക് ഞാൻ എടുക്കും, അത്ര തന്നെ.
ആ ആ ബ്ലാക്ക് ഫുള്ള് ബ്ലാക്ക് വേണം, ഫുൾ ബ്ലാക്ക് വേണം, കട്ടി ബ്ലാക്ക് വേണം. ഓക്കെ, തരകിട നടക്കൂല.
ആ
സമയം എടുത്തോ, ഒരു പത്ത് മിനിറ്റ് എടുത്താ എന്റെ മോളൂസ് റീചാർജ് ചെയ്തിട്ട് ഒരു പത്ത് മില്യൺ ആക്കിയിട്ട് വാ. അങ്ങനെ പ്ലെയറിലാക്കി ടൂറിലാക്കി ഒരു കൂളാക്കി.
ആ വരും. എന്റെ പത്ത് മില്യൺ എന്ന് പറയുമ്പോ തനിക്ക് പേടിയുണ്ടോ?
ഏ
പത്ത് മില്യൺ പേടിയുണ്ടോ എനിക്ക്? ഉണ്ടാ? പേടിയുണ്ടെന്ന് ആ മുഖത്ത് കാണുന്നുണ്ടല്ലോ.
ഈ ജീവിതത്തില് ലുപ്പുക്കാക്ക് രണ്ടേ രണ്ടാളെ പേടില്ല.
ഏ three hundred three hundred K അടുത്ത സ്കോർ വന്ന് തനിക്ക് ഇത്ര പേടി?
ഈ ലുപ്പു സ്ട്രേഞ്ചറെ
ഏ തനിക്ക് ഇത്ര പേടി?
ലുപ്പുക്ക ഈ ജീവിതത്തിൽ പേടി മനസ്സിലായില്ല. എനിക്ക് എടുക്കാത്ത പണിഷ്മെന്റ് എടുക്കുമ്പോ നമുക്ക് ഏറ്റവും സന്തോഷം. കറക്റ്റ് അങ്ങോട്ട് എടുക്കും മുത്തേ.
അല്ല, ഇത് ഞാൻ ഇടക്കിടക്ക് എടുക്കാറുള്ളതാ.
അതിലില്ലേ, അതിലില്ലേ സാധനം ഇല്ലേ? സാധനം പുതിയ സൂപ്പർ മാർക്കറ്റ് ഓർഡർ ചെയ്യും.
എടോ, ഇത് ഐലൈനർ ആണ്, ഇതിനൊരു ലിമിറ്റ് ഒക്കെ ഉണ്ട്.
എന്ത് ലീനാനും മേക്കില്ല, അനക്കറിയില്ല. എന്റെ അലീനും കീഴി അനക്കറിയില്ല. പണിഷ്മെന്റ് വൃത്തിയിലെടുക്കാം.
ഇത് ഫുള്ള് ബ്ലാക്ക് അല്ലേ, ശരിയാക്കി തരാൻ വന്നേ.
അറുന്നൂറ് ആളോടും പറയാ ടാപ്പ് ടാപ്പ് ചെയ്യും, അറുന്നൂറ് ആളോടും പറയാ ടാപ്പ് ടാപ്പ് ചെയ്യും, അറുന്നൂറ് ആളോടും പറയാ ടാപ്പ് ടാപ്പ് ചെയ്യും. ഓക്കെ, നൂറ് കെ ഒരൊറ്റ കളിയിൽ ബെസ്റ്റ് ഓഫ് ത്രീ നൂറ് കെ ടാപ്പ് ടാപ്പ്. ഒരൊറ്റ ചെക്കൻ ജോയിൻ ചെയ്തിടാ. അതേതാ പവർ? ഫസ്റ്റ് കളിക്ക് അമ്പതിനായിരം, രണ്ടാമത്തെ മൂന്ന് ലക്ഷം.
എടാ എടോ എടോ എടോ, ഇവിടെയുള്ള ചെക്കനെ തനിക്ക് പവർ കാണിച്ചു തരാം.
ആ
തനിക്ക് കാണണ ഒരുപാട് അറിഞ്ഞതല്ലേ?
പണ്ട് പണ്ട് അന്റെ പണ്ടാണ് കാനന്റെ കുതിരണ്ട് വന്നിട്ട് കാര്യമില്ല. ഇപ്പത്തെ കാര്യം പറ.
പണ്ടല്ലോടോ ആനയും കുതിര ഇപ്പോഴും ഉണ്ട്. തെളിയിക്കണോ?
അന്നാ കാണിക്ക്, കാണിച്ചിട്ടില്ലല്ലോ, തോറ്റില്ലേ?
ആ കാണിച്ചു തരാം. വെയിറ്റ് ആക്ക്, ഗെയിം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഭർത്താവ് നിർത്തി, തോറ്റിക്കില്ലേ? ഭർത്താവ് നിർത്തി, തോറ്റിക്കില്ലേ?
ഗെയിം കഴിഞ്ഞില്ലല്ലോ. നുപ്പു അറുപത്തൊന്ന് പോയിന്റ് ജയിച്ച നുപ്പു ഇത്രയും ഡയലോഗാ.
പൊന്നു മോളിസ, മൂന്ന് ലക്ഷം സ്കോറാ ടോട്ടലി, അറുപത്തൊന്ന് ലാസ്റ്റ് ആണ്.
ഒരു മിനിറ്റ്, ഞാൻ അടുത്ത സാധനം എടുത്തിട്ട് വരാം.
അങ്ങനെ നിർത്താൻ അല്ലോ എന്റെ റബ്ബിലാരമനെ മാസ്ക് പൊളിച്ച്. ശരിക്കും മീശ പൈതിയുടെ പറഞ്ഞിക്കണ്ടേ, ഇവിടെ മീശ പറഞ്ഞിക്കണ്ടേ.
മീശ വരൊക്കെ ഞാൻ അത് എടുക്കാം, വേറെ സാധനം എടുക്കാം. ഇതിൽ ഇതില്
എന്തെങ്കിലും എടുത്തോ, ഫസ്റ്റ് ഞങ്ങൾക്ക് വെച്ചാൽ മതി. കറുപ്പ് കറക്റ്റ് ഇട്ടേ.
ഇത് കൺമഷിയാണ്.
ഐ ശരിക്കും അങ്ങോട്ട് തേക്കുക. ഈ പണിഷ്മെന്റ് എടുക്കൂല എന്ന് പറഞ്ഞ ആളെ കൊണ്ട് എടുപ്പിക്കുന്ന സുഖം ഉണ്ടല്ലോ, അത് വേർത്തിന് സുഖം. എടുക്കൂല എന്ന് പറഞ്ഞ ആളെ കൊണ്ട് എടുപ്പിക്കുന്ന സുഖം.
നുപ്പു, ഞാൻ പണിഷ്മെന്റ് തരുമ്പോ അടങ്ങിയിരുന്ന് കേട്ടില്ലെങ്കിൽ അറിയാലോ എന്റെ സ്വഭാവം. ആ
മോളെ, ഞാൻ ഈനാക്കാട്ടും വലിയ ഒരുപാട് സ്വഭാവം കണ്ടതാ. ഈനാക്കാട്ട് ഒരുപാട് ഒരുപാട് വലിയ വലിയ സ്വഭാവങ്ങൾക്ക് നിൽക്കും കണ്ടതാ.
മീശ മീശ പോരെ, മീശ ഇനി വലുതാക്കി വരക്കണോ?
ഓക്കെ, കുറച്ചുകൂടി വലുതായിക്കോ, എനിക്ക് അതിന്റെ കുറവുണ്ട്.
ഓക്കെ,
മീശ എന്റെ മൂക്കിന്റെ ഇവിടെ വന്നിട്ടില്ല, കറക്റ്റ് സെന്റർ നേരെ വന്നിട്ടില്ല. പണിഷ്മെന്റ് മര്യാദയ്ക്ക് എടുക്കും, നമ്മൾ വൃത്തിയിലെടുത്തിട്ടില്ല.
എന്റെ ഐലൈനർ എല്ലാം തീർന്നു.
തീർന്നിക്കണ്ട പുതിയ മാങ്ങ പന്ത്രണ്ട് റുപ്യ മുപ്പൊക്കെ വാങ്ങിത്തരൂ. അന്റെ വക ഔദാര്യം, ഫ്രീ ഫ്രീ ഫ്രീ.
മതിയല്ലോ. പ്രോപ്പർ ആയിട്ട് പണിഷ്മെന്റ് എടുത്തില്ലെങ്കിൽ നുപ്പുവിനെ ഞാൻ പറപ്പിക്കും.
നീ ചോദിച്ചു ഇവളപ്പം ഞാൻ എപ്പം കളിക്കും ഓടി വരും, കൊടുക്കും കിഡ്നിക്ക്. ഇന്നെ ഇഷ്ടമല്ല രോഹിത്, നിന്നെ ഇഷ്ടമല്ല. ഓക്കെ.
ഈ കളി നമ്മൾ വേണ്ട, ഈ കളി സ്കോർ പോട്ടെ. നമുക്ക് അടുത്ത നമ്മൾ ബുദ്ധിയുള്ള കളിക്കാറ്. ഈ കളി അടിക്കരുത്, ഈ കളി അടിക്കരുത്. രണ്ട് കളി ഓരോ അടുത്ത കളി കളിക്കും. ഈ കളി തൊടാൻ പാടില്ല. അതാണ് നമ്മൾ പിള്ളേർ. വാൽവെട്ട് ടീമല്ല ഇവിടെ ഉണ്ട്. ആടെ ഇരിക്കട്ടെ, ആദ്യം താഴെ കളി കാണാൻ പറ. മിക്സില്ല കളിക്കേ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
Thank you. കാണാം തന്റെ കിളി.
M C thank you, thank you, thank you so much, thank you so much.
എനിക്കിതൊന്നും അല്ല, എനിക്ക് last പണിഷ്മെന്റിൽ എടുക്കുമ്പോ ഇയാളുടെ കണാഗുണ വർത്താനം ഇയാൾക്ക് പറയുന്നുണ്ടെങ്കിൽ അപ്പൊ ഊണ് കൊടുക്കും.
എന്ത് മാത്രമല്ല പണിഷ്മെന്റ് നമ്മൾ മാന്യമായിട്ടാണ്.
അപ്പൊ കിട്ടും നല്ല ഊണ്.
മോളെ ഞാൻ നീ ചോദിച്ചു, എനിക്ക് ഇപ്പൊ തീരുമാനം ജയിച്ചു.
മാന്യമായ പണിഷ്മെന്റ്, മാന്യമായ മാന്യമായ പണിഷ്മെന്റ്, മാന്യമായ പണിഷ്മെന്റ് അടിച്ച് ജയിപ്പിക്കാൻ പറ.
ഈ സ്കോർ ജയിക്കുക, ഈ സ്കോർ നീ ജയിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഈ സ്കോർ നീ ജയിക്കുക, ഈ കളി നീ ജയിക്കുക, പറ.
തോറ്റാലും എനിക്ക് പ്രശ്നമില്ല, because best of three അല്ലേ. ജയിപ്പിക്കാൻ പറയടോ.
ഈ കളി നീ ജയിക്കുക മോളെ, ഈ കളി നീ ജയിക്കുക.
എന്താ കോയിന് തീർന്നാ തന്റെ ഗിഫ്റ്ററിന്റെ കോയിന് തീർന്നാ?
ഈ കളി മോള് ജയിക്കുമോ? എന്റെ ചോദ്യം അതാണ്.
ആ ജയിക്കും, ജയിക്കും, ജയിക്കും.
ഈ കളി മോള് ജയിക്കുമോ? ജയിക്കുമോ? ഉറപ്പാണോ? ഉറപ്പാണോ?
ആ ഉറപ്പ്. അതിനപ്പുറം അടിക്കാൻ ആംബിയർ ഉള്ള അവിടെ ആളുണ്ടെങ്കിൽ അടി.
ഉറപ്പാണോ? ഉറപ്പാണോ? എന്റെ ചോദ്യം ജയിക്കുമോ?
അത് ഇതിനപ്പുറം അടിക്കാൻ ആംബിയർ ഉള്ള ആളെങ്കിൽ അടിച്ചോ, ഒരു പ്രശ്നം.
ആംബിയൻസിന്റെ കാര്യം ഒന്നും പറയല്ലേ, ആംബിയൻസിന്റെ കാര്യം ഇവിടെ പറയല്ലേ, ആംബിയൻസിന്റെ കാര്യം ഇവിടെ പറയല്ലേ.
ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ മോനെ, ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ, അടങ്ങ്. തോറ്റാലും ബെസ്റ്റ് ഓഫ് ത്രീ അല്ലേ.
മൂന്ന് ലക്ഷം സ്കോർ വന്നിട്ട് ആയിരം സ്കോറിന് മുട്ട് മടക്കിനെങ്കിൽ അതൊരു ആംബിയൻസ് തന്നെയല്ലേ?
ഗെയിം ഉണ്ട്, ഇനി ഗെയിം ഉണ്ട്. ആംബിയർ ഉണ്ടെങ്കിൽ അടിച്ച് ജയിപ്പിക്കണോ. ആ എന്റെ തീർന്ന കോയിന് തീർന്നാ, തീർന്ന മോളൂസേ, തീർന്നാ കോയിന് തീർന്നാ?
അതൊരു ആംബിയൻസ് തന്നെയാ മോൾസെ, അത് ആംബിയൻസ് തന്നെയാ, ആംബിയൻസ് തന്നെയാ, ആംബിയൻസ് തന്നെയാ.
ഇല്ലല്ലോ, അടിക്കാൻ പറ. ആ ആ കഴിഞ്ഞ ഗെയിമിന് വെറും എൺപത്തൊന്ന് പോയിന്റ്, എൺപത്തൊന്ന് പോയിന്റിനാണ് കഴിഞ്ഞ ഗെയിമിൽ ഇയാള് ജയിച്ചത്.
ഓക്കെ, നുപ്പു കാലം കളിക്കുമ്പോ ആ ഒരു ഭയം, അന്ത ഭയം ഉണ്ടാവണം. എതിർ കക്ഷികൾക്ക് മുട്ട് പറക്കണോ, ചഞ്ച് കുലുങ്ങണോ. നുപ്പു കാലം മുട്ട് വറക്കണം, മുട്ട് വറക്കണം.
എന്നിട്ടാണ് ഇയാൾക്ക് ഇത്രയും ഡയലോഗ്, ഇത്രയും ഡയലോഗ്.
ഓക്കെ, മുട്ട് വറക്കണം, മുട്ട് വറക്കണം. ഓക്കെ, മുട്ട് വറക്കണം, മുട്ട് വറക്കണം.
ആ ആ മുട്ട ഞാൻ വറപ്പിച്ച് കാണിച്ചു തരാം.
ഓക്കെ, മുട്ട് വറക്കണം, മുട്ട് വറക്കണം. ഓക്കെ,
മുട്ട എങ്ങനെ വറക്കണേ നന്നായിട്ട് കാണാം നമുക്ക് ഗെയിം കഴിയട്ടെ.
വറപ്പിക്കൂ, ഇല്ലെങ്കിൽ മുട്ട് വറപ്പിക്കൂ. ഓക്കെ,
ഇയാൾ ഉടായിപ്പാടോ സിംഗിൾ മാച്ച് എന്ന് പറഞ്ഞിട്ട് ഇയാൾ അത് ബെസ്റ്റ് ഓഫ് ത്രീ ആക്കി. കാരണം ഇയാൾക്കറിയാൻ തോക്കുന്നു, പേടി പേടി പേടിച്ച്.
ആ നീ പഠിച്ച സ്കൂളിൽ ഹെഡ് മാസ്റ്റർ, നീ പഠിച്ച സ്കൂൾ ഹെഡ് മാസ്റ്റർ, നീ പഠിച്ച സ്കൂൾ ഹെഡ് മാസ്റ്റർ.
ആ
ഹിസ്റ്ററി വായിക്കണം, ഹിസ്റ്ററി വായിക്കണം എന്റെ മുത്തേ സ്നേഹു.
ആ മനസ്സിലായി. ഉം ഉം.
ഹിസ്റ്ററി വായിക്കണം. നുപ്പുഖാൻ ഹിസ്റ്ററി വായിക്കണം, നുപ്പുഖാൻ ഹിസ്റ്ററി വായിക്കണം, നുപ്പുഖാന്റെ ഹിസ്റ്ററി വായിക്കണം.
ആ വായിക്കാം, ഹിസ്റ്ററി എഴുതാനുള്ളത് കൂടെ തരാം, ചേർത്ത് തരാം. തീർന്ന് ആംബിയർ തീർന്ന് പോയി പറന്ന്.
ആംബിയറല്ല ബുദ്ധി. നിങ്ങൾ മൂന്ന് മില്യൺ അടിക്കുമ്പോ ഞാൻ കാര്യം പറയട്ടെ, അതുപോലെ അടിക്കലല്ല ബുദ്ധി.
ആംബിയർ കഴിഞ്ഞു, ആംബിയർ ഇല്ല, അടിക്കാനുള്ള ആംബിയർ ഇല്ല, തീർന്നു.
നമ്മൾ അനങ്ങാതെ നിൽക്കുക.
കോയിന് തീർന്ന്, കോയിന് തീർന്ന് മോനെ, തീർന്ന്.
നിങ്ങൾ ഒരു അറുപത് ശതമാനം ടിക്ടോക്കിന് കൊടുക്കുക. നമ്മളെ ബുദ്ധി അങ്ങനെയല്ല, നമ്മളെ ബുദ്ധിപൂർവ്വം കളിക്കുക.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
എവിടെ തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, നമ്മളെ പിള്ളേർക്കറിയാം.
മനസ്സിലായോ? മനസ്സിലായോ? ആ
നിങ്ങൾ മൂന്ന് മില്യൺ നാല് മില്യൺ എണ്ണീറ്റ് ഇങ്ങനെ അടിക്കല, അതിന് കാര്യമില്ല.
ആ കഴിഞ്ഞ ഗെയിമിൽ എത്ര എത്ര കോയിൻ വന്നു നുപ്പു?
അതിൽ ആംബിയൻസ് ബുദ്ധിപൂർവ്വം കളിക്കല്, ബുദ്ധിപൂർവ്വം കളിക്കല്.
കഴിഞ്ഞ ഗെയിമിൽ എത്ര കോയിൻ വന്നു? എത്ര കോയിൻ വന്നു?
ആയിരം സ്കോർ അപ്പുറം മുപ്പതിനായിരം സ്കോർ ഇപ്പുറം അടിക്കുന്നല്ല വല്ല കളിക്കാറ്.
എത്ര കോയിൻ വന്നു നുപ്പു കഴിഞ്ഞ ഗെയിമില്?
അതിന് കളിക്കാരെന്ന് പറയൂല, സ്വയം സ്വയം പൊക്കിന്ന് പറയും, സ്വയം പൊക്കിന്ന്.
എത്ര കോയിൻ വന്ന് പറയടോ, എത്ര കോയിൻ വന്ന്?
ഓക്കെ, ആ
സെക്കൻഡ് മാച്ച്,
സെക്കൻഡ് മാച്ച് കളി കളി
സെക്കൻഡ് മാച്ച്
കളി കളി കളി.
കോയിൻ അടിച്ച് വേസ്റ്റ് ചെയ്യണ്ട കേട്ടോ, ചെറുങ്ങനെ അടിച്ചാൽ മതി. കാരണം അവിടുത്തെ ആംബിയറുള്ള ആൾക്കാരൊക്കെ പോയി, ഇപ്പൊ ആരുമില്ല.
ആംബിയൻസ് ഉണ്ട്, നല്ല ആംബിയൻസ് ഉണ്ട് മോളെ.
പവർ പവർ തീർന്നു, കോയിൻ തീർന്നു.
കിട്ടില്ല ആംബിയൻസ് ഉണ്ട്, കിട്ടില്ല ആംബിയൻസ്, കിട്ടില്ല ആംബിയൻസ്, കിട്ടില്ല ആംബിയൻസ്.
അതുകൊണ്ടിട്ട് ചെറുങ്ങനെ അടിച്ചാൽ മതി. അവിടെ ആളില്ല, അവര് പോയി, അവര് കണ്ടവരെ ഓടി.
ചെറുങ്ങനെ ചെറുങ്ങനെ അമ്മ കയറുന്നു. അമ്മ
മുപ്പൂനെ മുണ്ടുമ്പോ തലയിലിട്ട് ഓടാൻ പറ്റുന്ന അവരവിടെ നിന്ന് ഓടി.
രണ്ട് കളി നാല് ലാനടിച്ച് ജയിപ്പിച്ച പിള്ളേരോട്.
പയ്യെ അടിച്ചോ.
വർത്താൻ പറഞ്ഞത് രണ്ട് കളിയിൽ ഇതൊരു പി കെ മാച്ചല്ല മോളെ, ഇതൊരു പി കെ മാച്ചല്ല, സിമ്പിൾ മാച്ച്.
ജയിക്കൂല, ചെറുങ്ങനെ അടിച്ചാ മതി. അവർ പേടിച്ചു
ഓക്കെ, സിമ്പിൾ മാച്ച് മോളെ.
ഒരു ടു ഹൺഡ്രഡ് കെ അടിച്ചപ്പോ തന്നെ അവിടെ തീർന്ന്.
ആളോടും അറുന്നൂറ് ആളോടും അറുന്നൂറ് ആളോടും അറുന്നൂറ് ആളോടും ഇപ്പൊ അടിക്കല്ലേ, ത്രിപിൾ ഉണ്ട്, ത്രിപിൾ വരും നോക്കണേ.
ടു ഹൺഡ്രഡ് കെ അടിച്ചപ്പോ അവിടെ തീർന്ന്, പവർ തീർന്നു.
അറുന്നൂറ് ആളോട് പറയട്ടെ, thank you so much നിങ്ങൾ എല്ലാ സപ്പോർട്ടും. ത്രിപിൾ വണ്ണിനാ എല്ലാവരും പോയി സപ്പോർട്ട്, എല്ലാവരും പോയി ഫോളോ, ഒരു ലൈക്ക് കൊടുക്ക്, ഒന്നും വേണ്ട, ഒരു ആർട്ട് കൊടുക്ക്. പവറാന്ന് ഒറ്റ കളിക്ക് അറുന്നൂറ് ആളും കാണിച്ചു കൊടുത്തു ഉസ്മാനെ.
ബൂസ്റ്റ് ഉണ്ടല്ലോ, ജസ്റ്റ് നോക്കി കളിക്കേട്ടോ. അവിടെ കഴിഞ്ഞ
അറുന്നൂറ് ആൾ ഒരൊറ്റ കളിക്ക് പവറാന്ന് മനസ്സിലാക്കിയ ഓരോ ഒരു പ്ലെയർ വെല്ലുവിളി ആവാൻ മോൾസ്. അത് ആളും തരം നോക്കും. നീ വിചാരിച്ച ആളല്ല, നീ വിചാരിച്ച ആളല്ല, നീ വിചാരിച്ച ആളല്ല, നീ വിചാരിച്ച ആളല്ല.
ആ കാണാം,
Okay, wait and see. Okay,
കാണിക്ക് കാണിക്ക്, ഗെയിമിൽ കാണിക്ക്, ഗെയിമിൽ കാണിക്ക്, എക്സ്ക്യൂസ് മീ, ഗെയിമിൽ കാണിക്ക്, ഗെയിമിൽ കാണിക്കടോ, ഗെയിമിൽ കാണിക്ക്.
പിള്ളേരോട് എല്ലാവരോടും ഷൈജു എല്ലാവരോടും ടാപ്പ് ടാപ്പ്. ഈ ഗെയിം ഇപ്പൊ കാണിക്കുന്നേ, ഇവിടെ ഗെയിം ഇട്ടില്ല ഞാൻ പുറക്കല്ലേ അമ്മ, ഞാൻ ഗെയിമിലാ മോളൂസല്ലേ, ബേജാറാവല്ലേ, ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ.
വിചാരിച്ച ആളല്ലെങ്കിൽ ഗെയിമിൽ കാണിക്കടോ. ഡയലോഗ് വാറക്ക്, ഡയലോഗ് കുറക്ക്, ഡയലോഗ് കുറക്ക് മോനൂസേ, എന്നിട്ട് ഗെയിമിൽ കാണിക്ക്.
ഞാൻ പറഞ്ഞ ടെൻഷൻ ആവല്ല, നുപ്പൂക്കാക്ക് ഇഷ്ടമല്ല ടെൻഷൻ, നുപ്പൂക്കാക്ക് ഇഷ്ടമല്ല മുത്തേ, ടെൻഷൻ ആവല്ല.
ആ ഗെയിമിൽ കാണിക്കടോ മുത്തേ, ഗെയിമിൽ കാണിക്ക്. ആ ഡയലോഗ്സ് കുറക്ക്, ഗെയിമിൽ കാണിക്ക്. ആ മുഖം കഴുകാം, മുഖം കഴുകാം, മുഖം കഴുകാം, ഞാൻ മുഖം കഴുകാൻ പോകും.
Don't tension. B P കൂടിയ പ്രശ്നമാ, പ്രശ്നമാ, പ്രശ്നമാ. ബി പി കൂടിയ പ്രശ്നമാ. നോ കൂടുതൽ ബി പി, നോ കൂടുതൽ B P.
ഉം
Cool down, cool down, cool cool. Breathe വിടൂ, ബ്രീത്ത് വിടൂ, ബ്രീത്ത് വിടൂ, ബ്രീത്ത് വിടൂ.
ഒരു കാര്യം ചെയ്യ്, തന്നെ ഗിഫ്റ്റോട് പറ ബ്രീത്ത് വിട്ടിരിക്കാൻ, ബ്രീത്ത് വിട്ടിരിക്കാൻ പറ.
ബൂസ്റ്റിന്റെ എന്തെങ്കിലും ബൂസ്റ്റിന്റെ ബൂസ്റ്റ്, ബൂസ്റ്റിന്റെ ബൂസ്റ്റ്, ബൂസ്റ്റിന്റെ ബൂസ്റ്റ്, ബൂസ്റ്റിന്റെ ബൂസ്റ്റ്.
ബൂസ്റ്റ് തപ്പിക്കൊണ്ടിരുന്നോ?
ഇത് വിട്ടേ, ഇത് വിട്ടേ, നമ്മൾ അടിക്കണ്ടേ, ഇത് നമ്മൾ അടിക്കണ്ട. സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഇത് വിട്ടേ, ഇത് വിട്ടേ, തൊണ്ട വിട്ടേ, വിട്ടേ. സിമ്പിൾ ആൻഡ് ഹമ്പിൾ, അങ്ങനെ അടിച്ചോട്ടെ. സിമ്പിൾ, സിമ്പിൾ. ഇത് വിട്ടേ, ഇത് വിട്ടേ, ഇത് വിട്ടേ, ഇത് വിട്ടേ, ഇത് അടിക്കണ്ടേ.
കഴിഞ്ഞ് മുപ്പൂന്റെ ആംബിയർ
യാതൊരു ഉറപ്പല്ല. നിങ്ങൾ വേണേ അടിക്കണേ, ഞാൻ ബ്ലോക്ക് ആക്കും. അടിക്കാൻ പാടില്ല, സ്കോർ അടിക്കാൻ പാടില്ല. ഓക്കെ, ഒരു സ്കോർ അടിക്കാൻ പാടില്ല, ഒരു സ്കോർ അടിക്കാൻ പാടില്ല.
കഴിഞ്ഞ് കഴിഞ്ഞ്
ഏ ഒന്ന് മോളെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, നമ്മളെ ബുദ്ധി എന്താ, നിങ്ങളെ പോലെ ആപ്പിന്റെ ബുദ്ധിയല്ല.
വൺ മില്യൺ എത്ര വൺ മില്യൺ എത്ര എത്ര ഉണ്ട്? ലോക തോൽവി നുപ്പു, ലോക തോൽവി.
വെറുതെ അഞ്ചു ലക്ഷം വന്ന് അടിക്കുന്ന ബുദ്ധിയല്ല നമ്മളെ.
സ്കോർ നോക്കണോ?
ഓക്കെ, നോക്കി നോക്കി കളിക്കുന്ന ബുദ്ധിയാ നമ്മളെ തിങ്കിങ്.
വൺ മില്യൺ അവൻ ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ.
നിങ്ങൾ പഠിക്കുന്നിടത്ത് നമ്മൾ അവസാനിപ്പിക്കും, നിങ്ങൾ തുടങ്ങുന്നിടത്ത് നമ്മൾ അവസാനിപ്പിക്കും.
മനസ്സിലായ? മനസ്സിലായ? ആ മനസ്സിലാക്കി തരാം ഗെയിം കഴിയട്ടെ.
അതാ നമ്മളെ ബുദ്ധി.
ആ
ഇതെന്തിന്, ഇതെന്തിന് കളി ചെയ്യുന്ന പി കെ മാച്ച് ചെയ്ത് നോ ഒരു കോൻ അടിക്കത് അങ്ങനെ ആയിരിക്കണോ? ആ ഭയം ഉണ്ടാണോ? ഇപ്പറ പത്ത് മില്യൺ ഒരു മില്യൺ വരും എന്നുള്ള ഭയം, അതാണ് ഉപ്പൂക്കാന്റെ പവർ. ഒരു ഹിസ്റ്ററി നിങ്ങൾ കാണുന്നുണ്ടാ?
തോറ്റതിന്റെ രോദനം, തോറ്റതിന്റെ രോദനം.
സാധാ മാച്ചില് വൺ മില്യൺ സ്കോർ ഏതെങ്കിലും മാച്ച് കാണുന്ന നിങ്ങൾ? ഏതെങ്കിലും ഒരു മാച്ച് കാണുന്നുണ്ടാ വൺ മില്യൺ സ്കോർ?
തോറ്റ എടോ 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 ഞാൻ വെല്ലുവിളിക്കുന്നു. ആംബിയർ ഉണ്ടോ തന്റെ ഗിഫ്റ്റർക്ക് അടിച്ച് ജയിക്കാൻ?
വേറെ മാച്ചിൽ ടു മില്യൺ സ്കോർ കാണുന്നുണ്ടാ? അപ്പൊ നുപ്പൂക്കാന്റെ ലെവൽ ഏതാണ് നിങ്ങൾ പറ, നിങ്ങൾ പറ, നിങ്ങൾ പറ.
ആംബിയർ ഉണ്ടോ തന്റെ ഗിഫ്റ്ററിന്? തന്റെ ഗിഫ്റ്റർക്ക് അല്ലെങ്കിൽ തന്റെ ടീമിന് ആംബിയർ ഉണ്ടെങ്കിൽ ജയിച്ച് കാണിക്കണോ?
സാധാ പി കെ മാച്ച് അല്ല, നോർമൽ മാച്ചില് നുപ്പൂക്കാന്റെ പിള്ളേര് ത്രിപുവണ്ണി, ജായി, നിയാസ് എന്നെല്ലാം
ആംബിയർ ഉണ്ടെങ്കിൽ ജയിച്ച് കാണിക്കണോ? വെല്ലുവിളിക്കുന്നു. പേടിച്ചു പോയാ? പേടിച്ചു പോയാ?
പേടിച്ചു പോയാ?
Gaddafi Gaddafi P K power power power.
ഒരുത്തരെ താൻ ഈ പേര് പറയുമ്പോ ഒരുത്തനെ വിളിച്ചോണ്ട് വാ. താൻ ഇപ്പൊ പേര് പറഞ്ഞ ഒരാളെ വിളിച്ചോണ്ട് വന്ന് ജയിച്ച് ആംബിയർ ഉണ്ട്, ആംബിയർ ജയിച്ച് കാണിക്കാം.
എന്നെ പോലെ ആയിരം സ്കോറിന് പേടിച്ചിരിക്കുന്നില്ല നീ. അന്തസ്സോടെ വർത്താനം പറഞ്ഞോട്, തുണക്കുട്ടിനെ പോലെ വർത്താനം പറഞ്ഞത് അത് അന്തസ്, അത് അന്തസ്.
ഉണ്ടാ ഇല്ലെങ്കിൽ വാ പൂട്ടി മിണ്ടാതെ കെട്ടിയിരുന്നോ? ഓക്കെ.
എനിക്കൊരു മില്യൺ സ്കോറിന്റെ അന്തസ്സോടെ വർത്താനം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരു മുഖം കഴിക്കളാ പോയിട്ട് കഴിക്കളാ മോളെ, നിർത്തിക്കളാ ഡയലോഗ്.
ആ കരയിരുന്ന് കരയി പൊട്ടിക്കരയും. ഓക്കെ, പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കും.
കരയണ്ട മോളെ, ആദ്യം പോയിട്ട് എടുക്കും. മുഖം കഴിക്കള, മുഖം വൃത്തി കഴിക്കള, ഒന്ന് കുളിക്ക്.
നുപ്പുഖാന്റെ ഗിഫ്റ്റേഴ്സ് ഒക്കെ ഓടി, കോയിന് തീർന്ന് ഓടി
അങ്ങനെ പോയിട്ട് കുളിക്ക് ഭൂമ, ഒന്ന് പോയിട്ട് കുളിക്ക്, പോയി കുളിക്ക് എന്റെ മോളൂസ്, ഒന്ന് കുളിക്ക്.
ഓടി. ആ ശരിയാക്കി തരാം. ആ ആ
നുപ്പുക്കന്റെ മോളൊന്ന് പോയിട്ട് കുളിക്ക്, കുളിക്ക്.
ഒരു മില്യന്റെ അടുത്ത് സ്കോർ വന്ന പണിഷ്മെന്റ് എന്തായിരിക്കും എന്ന് നുപ്പുവിന് അറിയാവോ?
ആരാ എന്താന്ന് ചോദിച്ചാക്ക് ചുട്ട മറുപടി. ത്രിപിൾ വൺ ആരാന്ന് ചോദിച്ചാക്ക് ചുട്ട മറുപടി.
ഏ
അണ്ണാക്കി കൊടുത്തിരിക്കുന്നേ, അണ്ണാക്കി കൊടുത്തിരിക്കുന്നേ, അണ്ണാക്കി കൊടുത്തിരിക്കുന്നേ, അണ്ണാക്കി കൊടുത്തിരിക്കുന്നേ.
എടാ ട്രിപ്പിൾ വണ്ണിന് ആംബിയർ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പേരെന്താ? ട്രിപ്പിൾ വണ്ണോ? ഡോ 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 ട്രിപ്പിൾ വണ്ണിന് ആംബിയർ ഉണ്ടെങ്കിൽ അടിച്ച് ജയിപ്പിക്കടോ.
ഓക്കെ, അണ്ണാക്കി കൊടുത്തിരിക്കുന്നു, അണ്ണാക്കി കൊടുത്തിരിക്കുന്നു, അണ്ണാക്കി കൊടുത്തിരിക്കുന്നു.
ട്രിപ്പിൾ വണ്ണിന് ആംബിയർ ഉണ്ടെങ്കിൽ അടിച്ച് ജയിപ്പിക്കും, ജയിപ്പിക്കും. ആ ജയിപ്പിക്കും.
ആരാണ് എന്താന്ന് ചോദിച്ച കളി ഒരു പി കെ മാച്ച് അല്ല, നോർമൽ മാച്ചിൽ അണ്ണാക്കി കൊടുത്തിരിക്കുന്നു.
ആംബിയർ ഉണ്ടോന്ന് ചോദിക്കും ട്രിപ്പിൾ വണ്ണിന്. ആ
ഗദ്ദാഫി ലവ്യടാ. അല്ല പിന്നെ ത്രിപിൾ വൺ വേറെ ലെവല്.
ഞാൻ ഇപ്പോഴും ചോദിക്കണ നുപ്പു, ആംബിയർ ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ ജയിക്കും.
പറഞ്ഞതേ ചെയ്യൂ, ചെയ്തതേ പ്രവർത്തിക്കൂ.
ആ ആംബിയർ ഉള്ള ഒരുത്തനുണ്ടെങ്കിൽ ജയിക്കടോ.
ഇനി പേടി ഉണ്ടാവും സ്നേഹ കണ്ണെടുത്ത് മുമ്പിൽ വരാൻ. ഇനി ഒന്ന് ഭയക്കും, ഇനി ഒന്ന് ഭയക്കും.
ഉം.
ഫോണിൽ രണ്ടെണ്ണം ഇല്ലാണ്ട് നോക്കി വരാൻ കഴിയില്ല. സിംഗിളായിട്ട് മുട്ടൻ പറക്കും ഒന്ന്, നീ ഒന്ന് പറക്കൂ, ഇല്ലെങ്കിൽ ഞാൻ പറപ്പിക്കൂ. ഓക്കെ, നീ ഒന്ന് പറക്കൂ, ഇല്ലെങ്കിൽ ഞാൻ പറപ്പിക്കൂ. ഓക്കെ,
എടാ ഒന്ന് പൊട്ടിക്കര നുപ്പു ഇരുന്ന്.
ഞാൻ കരയേണ്ട പൊന്നു മോണിസെ, ആരാ കാര്യം നമുക്ക് കാണാം.
ഓക്കെ, ഒന്ന് പൊട്ടി പൊട്ടിക്കര.
നല്ലോണം കരഞ്ഞ് ബേജാറായിന്, നല്ലോണം ബേജാറായിന്, നല്ലോണം ബേജാറായിന് മോണിസ്, ബേജാറാവും മോണിസെ,
ഉം. ആ ഉം. എനിക്കൊരു ബേജാറും ഇല്ല. ഓക്കെ, ബേജാറുണ്ടാവൂലെന്ന് തനിക്ക് നന്നായിട്ട് അറിയാം.
ലവ്യടി ബേജാറാവണം. അഞ്ഞൂറാളുടെ പറഞ്ഞ നാല് ലക്ഷം സ്കോർ അടിക്കുമ്പോ നുപ്പൂക്കാൾ ബേജാറ് വേണം നിനക്ക്. അതാ പവർ, അന്ത പവർ, അതാ നുപ്പൂക്ക. ഓക്കെ മോളെ, ഫിൽറ്റർ മാറ്റല്ലേ, മുഖം കൂടെ തിരിയൂല.
One million. Okay, one million.
Okay, score മാറ്റും മോളെ, മുഖം ശരിക്കും ഫിൽറ്റർ മാറിപ്പോലെ, ഫിൽറ്റർ മാറിപ്പോലെ ആളെ തിരിയാണ്ടായി പോവും, പിന്നെ അടങ്ങാറാവും ഫിൽറ്റർ മാറിയാൽ.
ആ excuse me, one million score.
അതിലാക്കിന് മോനെ.
Okay, punishment ഇപ്പൊ തരാം, വെയിറ്റ്.
നൂറ് മില്യൺ സ്കോർ വന്നാലും ആയിരം മില്യൺ സ്കോർ വന്നാലും പണിഷ്മെന്റ് തൊണ്ണൂറ്റി ഒമ്പതല്ലേ?
ആ അടങ്ങ് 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 അടങ്ങ്, കണാ ഗുണ വർത്താനം വേണ്ട. ഓക്കെ, അടങ്ങ്.
ആ പറയും പറയും മോളെ.
ഒരു മില്യൺ അടിക്കാനുള്ള ആംബിയർ ഉണ്ടാണോ അവിടെ ആർക്കെങ്കിലും? വിളിച്ചോണ്ട് വാടോ തന്റെ ഗിഫ്റ്ററിനെ, വിളിച്ചോണ്ട് വാ.
ഇതല്ല, ഇതിന്റെ അപ്പുറം കാത്തിക്കുന്ന ചാക്കോച്ചനോട് ഈ ഡയലോഗ്.
മോനെ നുപ്പു, ഇത്രേ ഉള്ളൂ താൻ.
മോളെ സ്നേഹു, മോളെ സ്നേഹു, മോളെ സ്നേഹു, നുപ്പൂക്കാൻ അറിയില്ലേ പറഞ്ഞത്.
എക്സ്ക്യൂസ് മീ, വട്ട പൂജ്യം, വട്ട പൂജ്യം ആക്കാനും എനിക്കറിയാം. ഓക്കെ, ഡയലോഗ് വേണ്ട.
നുപ്പൂക്കാനെ പൂജയാക്കാൻ പോയിട്ട് നുപ്പൂക്ക പൂജ ആയെന്ന് എണീറ്റ് വന്നതാ മോളെ.
ഞാൻ താൻ അടിച്ച സ്കോറിനെ റെസ്പെക്ട് ചെയ്ത് ഒരു മിനിറ്റ് കഴിഞ്ഞ ഗെയിമിന്, ഒരു മിനിറ്റ്, കഴിഞ്ഞ ഒരു ഗെയിമിന് വെറും എൺപത്തൊന്ന് പോയിന്റിൽ തോറ്റ ഞാൻ ആ സ്കോറിനെ റെസ്പെക്ട് ചെയ്ത് ഒരക്ഷരം മിണ്ടാതെ ഇവിടെ ഇരുന്നെങ്കിൽ ഇന്നിവിടെ ഒരു മില്യൺ വന്നിട്ടുണ്ടെങ്കിൽ നുപ്പു തരും പണിഷ്മെന്റ്.
നുപ്പൂക്ക പൂജ ആയെന്ന് എണീറ്റ് വന്നതാ
വെയിറ്റ് വെയിറ്റ്.
കാൽച്ചുവട്ടില് വാ വാ.
ഒന്നാമത്തെ പണിഷ്മെന്റ് ഒന്നാമത്തെ പണിഷ്മെന്റ് നിലത്തിരുന്നിട്ട് എഴുന്നേറ്റ് ക്ലാപ്പ് ചെയ്യാ ഇരുന്നൂറ് വട്ടം.
ആ ആ
ഒരു മില്യൺ സ്കോർ ഉണ്ട്, ഒരു മില്യൺ സ്കോർ ഉണ്ട്.
എത്ര സ്കോർ വന്നാലും എത്ര സ്കോർ വന്നാലും തൊണ്ണൂറ്റൊമ്പത് മാക്സിമം പണിഷ്മെന്റ് എടുക്കൂല, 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 എടുക്കൂല.
രണ്ടാമത്തെ പണിഷ്മെന്റ് സ്നേഹയും സ്നേഹയുടെ ടീമും പവർ ആണ്, പവർഫുൾ ആണെന്ന് പറഞ്ഞ് സല്യൂട്ട് ചെയ്യാ. നൂറ് സല്യൂട്ട്, നൂറ് സല്യൂട്ട്.
ആ
വൺ മില്യൺ സ്കോറിന് മേലെ പോയി നടക്കൂല.
എത്ര എത്ര
മൂന്നാം നൂറ് നൂറ് വട്ടം. മൂന്നാമത്തെ പണിഷ്മെന്റ് കൃത്യമായിട്ട് കൊടുക്കാം.
എല്ലാ പണിഷ്മെന്റും മാക്സിമം തൊണ്ണൂറ്റൊമ്പത് ആദ്യം പറഞ്ഞ അതിന്റെ അപ്പുറം ഒരു പണിഷ്മെന്റ് എടുക്കൂല.
മൂന്നാമത്തെ പണിഷ്മെന്റ് ഒരു രക്ഷയില്ല. ഇപ്പൊ ഒരു ഒരു ഇരുന്നൂറ് കെ അല്ല, മുന്നൂറ് കെ അല്ല, വൺ മില്യൺ.
ഓക്കെ, എത്ര കെ വന്നാലും തൊണ്ണൂറ്റൊമ്പതിന്റെ അപ്പുറം പണിഷ്മെന്റ് ഇല്ല.
നൂറ് കെ അല്ല, ഇരുന്നൂറ് കെ അല്ല, വൺ മില്യൺ സ്കോർ വന്നിട്ട് ഇരുന്നൂറ് വട്ടം എഴുന്നേറ്റ് മാറ്റൂല, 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 മാറ്റൂല.
കളി സ്റ്റാർട്ടിങ് പറഞ്ഞത്, കളി പറഞ്ഞ സ്റ്റാർട്ടിങ്ങിൽ അഞ്ച് മില്യൺ വന്നാലും അഞ്ച് മില്യൺ വന്നാലും അമ്പത് മില്യൺ വന്നാലും തൊണ്ണൂറ്റൊമ്പതിന്റെ അപ്പുറം ഒന്നും നുപ്പു ഗ്രാസിന് എടുക്കൂല.
നിങ്ങൾ ഗെയിം കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു.
അതിനെപ്പറ്റി മോൾ കരയണ്ട, കരയേ ഉണ്ടാവും.
വൺ മില്യൺ മേലെ സ്കോർ, ഓക്കെ, വൺ മില്യൺ മേലെ സ്കോർ.
ആടെ കരഞ്ഞോ, ആടെ കരഞ്ഞോ.
മൂന്നാമത്തെ പണിഷ്മെന്റ് മൂന്നാമത്തെ പണിഷ്മെന്റ് ഇയാളുടെ സ്കോറിനെ റെസ്പെക്ട് ചെയ്തോണ്ടിരുന്ന് തന്നെ ഞാൻ പണിഷ്മെന്റ് എടുത്തത്.
ആ- അഞ്ച് മില്യൺ വന്നിട്ടുണ്ട മോളെ, അഞ്ച് മില്യൺ വന്നിട്ടും കാര്യമില്ല. പറയും,
താൻ എടുക്കും, എടുത്തേ പറ്റൂ.
റെസ്പെക്ട് ചെയ്യണം, റെസ്പെക്ട് ചെയ്യണം. എനിക്ക് ഇഷ്ടമാ.
ഓക്കെ, മൂന്നാമത്തെ പണിഷ്മെന്റ്, ഞാൻ ഈ ഗെയിം ഈ ഗെയിമിന്റെ വീഡിയോ നല്ല വൃത്തിക്ക് എഡിറ്റ് ചെയ്ത് ഫയലാക്കി അയച്ചു തരും.
അതെയാ, നോ പോൾ, നോ പോൾ.
മൂന്ന് ദിവസം സ്റ്റോർ.
പാലറിയാവാ.